ബ്ലാക്ക് ഹണ്ടർ എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധ നേതാവായിരുന്ന നാസിക്കാരനായിരുന്നു ഡിർലെ വാങ്കർ. പോളണ്ടിലും ബെലാറസിലും സേവനമനുഷ്ഠിച്ച ഇയാൾ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനും നികൃഷ്ടനുമായ വ്യക്തികളിലൊരാളായാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ലക്ഷക്കണക്കിന് ആളുകളെ അതിക്രൂരമായി കൊന്നൊടുക്കിയ വ്യക്തിയായിരുന്നു ഡിർലെ വെങ്കർ. ജർമ്മൻ അധിനിവേശ പ്രദേശത്തെ മൂന്ന് ആശുപത്രികൾ രോഗികൾ ഉൾപ്പെടെ തീയിട്ടു ചാമ്പലാക്കിയ ഇയാൾ അവിടുത്തെ നഴ്സുമാരെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്ന് നഗ്നരാക്കി കെട്ടിത്തൂക്കുകയും ചെയ്തു. തന്റെ യൂണിറ്റിൽ ഉൾപ്പെട്ട ജൂത സ്ത്രീകളുടെ മേൽ പോയിസൺ ഇഞ്ചക്ട് ചെയ്ത് അവർ ഇഞ്ചിഞ്ചായി മരിക്കുന്നതും ഇയാൾ നോക്കി നിൽക്കുമായിരുന്നു. കുട്ടികളോട് പോലും അയാൾക്ക് യാതൊരു സിമ്പതിയും ഉണ്ടായിരുന്നില്ല. ഒരു ഡേ കെയറിലെ നാനൂറോളം കുട്ടികളെ ബുള്ളറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ തോക്കുകൊണ്ടടിച്ചു കൊല്ലാൻ അയാൾ തന്റെ അനുയായികളോട് ഉത്തരവിട്ടിരുന്നു. കൂടാതെ ഒരു ജൂത സ്ത്രീയെ വെട്ടിമുറിച്ച് കുതിര ഇറച്ചിക്കൊപ്പം വേവിച്ച് ഇയാൾ സോപ്പുണ്ടാക്കിയതായും പറയപ്പെടുന്നു. ഇത്രയും കൊടും ക്രൂരനായ ഇയാൾ യുദ്ധാനന്തരം രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ജൂതതടവുകാരുടെ കയ്യിൽപ്പെട്ട് മരണപ്പെടുകയാണുണ്ടായത്.